വരുന്നത്? നിങ്ങൾക്ക് വല്ല ബോധവുമുണ്ടോ? നബിദിനാഘോഷം എന്ന ഇബാദത്ത് ബിദ്അത്താണ്. അപ്പൊ ഇബാദത്തല്ലാതെ കേവലം ഒരു ആഘോഷമാണെങ്കിലോ അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് തുറന്നു പറയണം. അത് ബിദ്അത്തല്ല എന്നാണോ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? എങ്കിൽ ഈ സംവാദം അതിനുള്ള ഒരു അവസരമായിക്കൊണ്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഈ ദുരന്താവസ്ഥക്ക് ദുരന്തത്തിനുള്ള കാരണമെന്താ? നിങ്ങളൊരു പരിണാമ ദുരന്തത്തിലാണല്ലോ ഉള്ളത്. എന്താണ് അതിനുള്ള കാരണം? ആത്മാർത്ഥമായി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഇതുപോലെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, എന്നിട്ട് ആത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കണം. എന്താണ്? മൂന്ന് കാരണങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന്, നിങ്ങൾ വ്യാജ തൗഹീദ് നിർമ്മിച്ചു. രണ്ട്, വ്യാജമായ ശിർക്കിനെ നിങ്ങൾ അവതരിപ്പിച്ചു. മൂന്ന്, നിങ്ങൾ വ്യാജ ബിദ്അത്തിനെ നിർമ്മിച്ചു. ഇബാദത്തിന് സ്വന്തമായി നിർവചനം കൽപ്പിച്ചിരുന്ന പറഞ്ഞിരുന്ന ആളുകൾ ബിദ്അത്തിനും സ്വന്തമായി കൊണ്ട് നിർവചനം പറയാൻ തുടങ്ങി. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ബിദ്അത്തിലെ ബിദ്അത്താണ് ഇവിടെ പൊളിഞ്ഞിരിക്കുന്നത് എന്ന്. തർക്കത്തിന്റെ മർമ്മം എന്താ? നമ്മുടെ ഈ നബിദിനാഘോഷം എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ തർക്കത്തിന്റെ മർമ്മം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുജന്മം ലോകത്തിന് റഹ്മത്തല്ല എന്ന നിങ്ങളുടെ വാദമാണ്, നിങ്ങളുടെ വിശ്വാസമാണ്. നബി തങ്ങളുടെ തിരുജന്മം ഈ ലോകത്തിന്, ലോകർക്ക് റഹ്മത്തല്ല എന്ന നിങ്ങളുടെ ആ വാദമാണ്, വിശ്വാസമാണ് നമ്മുടെ തർക്കത്തിലെ മർമ്മം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം ലോകത്തിന് റഹ്മത്താണെന്ന് പരിശുദ്ധ ഖുർആനും ഹദീസും ചരിത്രവും നമ്മെ പഠിപ്പിക്കുന്നു. ഇത് കേട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോളി, ഇത് കേട്ടാൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാണ്ടാവും. നബി ജന്മം റഹ്മത്താണെന്ന് ഖുർആൻ, ഹദീസ്, ചരിത്രം. നബി ജന്മം റഹ്മത്തല്ല എന്ന് നിങ്ങളും പറയുന്നു. നിങ്ങളെന്താ പറഞ്ഞത്? ഒരു പശുവിന് പശുക്കുട്ടി ജനിക്കുന്നത് പോലെയാണ്, ഒരു തെങ്ങിൽ തേങ്ങയുണ്ടാകുന്നത് പോലെയാണ് നബിദിനം എന്ന് നിങ്ങൾ പരസ്യമായി എഴുതി വെച്ചില്ലേ? നിങ്ങളുടെ വീട്ടിൽ ഒരു തെങ്ങിൽ തേങ്ങയുണ്ടാകുന്നത് പോലെയാണോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം? നിങ്ങളുടെ വീട്ടിലെ പശുവിന് പശുക്കുട്ടി ജനിക്കുന്നത് പോലെയാണോ? പ്രിയപ്പെട്ട മുജാഹിദുകളെ, നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഇങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണേണ്ടത്? പരസ്യമായി എഴുതി വെച്ചു. ഇൻഷാ അല്ലാഹ് ചർച്ചയുടെ വേളയിൽ നമുക്കതൊക്കെ സംസാരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഹുബ്ബുണ്ടാകണം. ഞാൻ ആദ്യം ഓതി വെച്ച, ആദ്യം പറഞ്ഞു വെച്ച ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും അധികം സ്നേഹിക്കണം. എന്താണ് ഹുബ്ബിന്റെ അടിസ്ഥാനം? ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി ഇമാം ഹലീമിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഇബാറത്തിൽ കാണാം, അർറാബിഉ അശറ മിൻ ശുഅബിൽ ഈമാൻ, ഈമാനിന്റെ ശാഖകളിൽ നിന്ന് 14-ാമത്തത് ഹുബ്ബുൻ നബിയെ കുറിച്ച് പറയുകയാണ്. അതിൽ പറയുന്നു, വഅസ്ലു ഹാദൽ ബാബി അൻ യഖിഫ അലാ മദാഇഹി റസൂലില്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളുടെ മേൽ നിലകൊള്ളുക. പിന്നെയോ വൽ മഹാസിനി സാബിതത്തു ലഹു നഫ്സിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വന്തത്തിൽ സ്ഥിരപ്പെട്ട ഗുണങ്ങളുടെ മേൽ നിലകൊള്ളുക. പിന്നെ പറഞ്ഞു പറഞ്ഞ് അടുത്തതായി കൊണ്ട് പറയുന്നു, രണ്ടാമതായി കൊണ്ട് പറയുന്നു, രണ്ടാമതായി കൊണ്ട് പറയുന്നത് സുമ്മ അലാ ഹുസ്നി ആസാരിഹി ഫീ ദീനില്ലാ, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയെ പിൻപറ്റുക എന്നാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗുണവിശേഷണങ്ങൾ പറയലുമൊക്കെ ഈമാനിന്റെ അടിത്തറയായിക്കൊണ്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നു. അതിനുശേഷം പറയുന്നു, വമദാഇഹു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കസീറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ധാരാളമുണ്ട്. മിൻഹാ ശറഫു അസ്ലിഹി വ തഹാറത്തു മൗലിദിഹി, അതിൽപ്പെട്ടതാണ് നബിയുടെ അടിസ്ഥാനത്തിന്റെ പവിത്രതയും നബി ജന്മത്തിന്റെ പരിശുദ്ധിയും. ഇങ്ങനെയും മഹത്വമുള്ള നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തെക്കുറിച്ച് എന്തേ പറഞ്ഞത്? നിങ്ങളുടെ വീട്ടിൽ പശുവിനൊരു പശുക്കുട്ടി ജനിക്കുന്നത് പോലെയാണ്, നിങ്ങളുടെ തെങ്ങിൽ ഒരു തേങ്ങയുണ്ടാകുന്നത് പോലെയാണ് എന്ന് പരസ്യമായി എഴുതി വെക്കാൻ ഒരു മടിയുമില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച്. പിന്നെ നമ്മുടെ വാദം എന്താ? നബിദിനം പുണ്യകർമ്മമാണ്, നബിദിനം പുണ്യകർമ്മമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. കേട്ടോളൂ, പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബി അഖില ലോകർക്കും അനുഗ്രഹമാണ്, നബിയുടെ മുമ്പുള്ളവർക്കും അനുഗ്രഹമാണ്, ശേഷമുള്ളവർക്കും അനുഗ്രഹമാണ്, നബിയുടെ കാലക്കാർക്കും അനുഗ്രഹമാണ്, സർവകാലർക്കും അഖില ലോകത്തിനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഗ്രഹമാണ്. ആ അനുഗ്രഹമാകുന്ന റഹ്മത്താകുന്ന നബിയെ കൊണ്ട് സന്തോഷിക്കാൻ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു. നബിയെ ഫളിൽ, അള്ളാഹുവിൻ്റെ ഫളിൽ കൊണ്ടും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും സന്തോഷിക്കണം എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം കൊണ്ടുള്ള സന്തോഷവും പെട്ടു, അതുപോലെ തന്നെ ജനന മാസം കൊണ്ടുള്ള സന്തോഷവും പെട്ടു. ചോദിക്കി ചോദിക്കി, ഇൻഷാ അല്ലാഹ് നമ്മൾ പറയും. ഇതിലെ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ഏറ്റവും പൗരാണിക തഫ്സീർ ഗ്രന്ഥത്തിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ വളരെ കൃത്യമായ രൂപത്തിൽ നബിദിനം തെളിയിക്കപ്പെട്ടിരിക്കെ ഒന്നാമത് ഞാനിവിടെ ഉദ്ധരിച്ച ആയത്ത് കൊണ്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സകല വാദങ്ങളും എന്താ നിങ്ങൾ പറഞ്ഞത്? ഇത് ഷിയാ വിശ്വാസമാണ് എന്ന്, ഷിയാക്കളുടെ പ്രവർത്തനമാണ് എന്ന്. നിങ്ങളുടെ വാദം ഇൻഷാ അല്ലാഹ് ചോദ്യോത്തര വേളയിൽ നിങ്ങൾ ആരൊക്കെയോ ആകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഇവിടെ ആരാകും എന്ന് പ്രമാണങ്ങളെ കൊണ്ട്, അവർ ചരിത്ര രേഖകളെ കൊണ്ട് ഞങ്ങൾ തെളിയിക്കും. നിങ്ങളൊന്ന് ഉദ്ധരിക്കാൻ നമുക്ക് കാണണല്ലോ. അതുപോലെ തന്നെ എന്താണ് ഇബ്നു ഹജർ പോലെയുള്ള ഇമാം സുയൂത്തിയെ പോലെയുള്ള ആളുകൾ പരിശുദ്ധമായ ഖുർആനിനെ സ്വന്തമായി വ്യാഖ്യാനിച്ചു എന്നില്ലേ? എന്നിട്ട് എന്താ പറഞ്ഞത്? നഊദു ബില്ലാന്ന്, നഊദു ബില്ലാന്ന്. ആരെ കുറിച്ചായി പറയുന്നത്? ഇബ്നു ഹജർ, ഇമാം അസ്ഖലാനി, ഇമാം സുയൂത്തി, ഇങ്ങനെ പ്രഗത്ഭരായ ഇമാമിങ്ങളെ കുറിച്ച് ഇത്രയും നീചമായ രൂപത്തിൽ മൗലവി നിങ്ങൾക്കല്ലാതെ പറയാൻ സാധ്യമല്ല. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.